നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനോടനുബന്ധിച്ച് ശാസ്താംകോട്ടയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പായസ വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. ബിജെപി ശാസ്താംകോട്ട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനോടനുബന്ധിച്ചാണ് ശാസ്താംകോട്ട സിനിമാ പറമ്പിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ബിജെപി ശാസ്താംകോട്ട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം. പായസ വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. അധ്യാപക സെൽ ജില്ലാ കൺവീനർ പോരുവഴി ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
ബിജെപിയുടെ സർക്കാർ അധികാരത്തിലേറിയിരിക്കുന്നു. ഒപ്പം ഏകദേശം 50 വർഷത്തെ കേരളത്തിന്റെ ലോക്സഭാ ചരിത്രത്തിൽ ആദ്യമായി, തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ നിന്നൊരു താമര വിരിഞ്ഞിരിക്കുന്നു. താമര വിരിയിക്കാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ആ താമര വിരിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിൽ വിരിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ആറ്റിങ്ങലും തിരുവനന്തപുരത്തുമൊക്കെ രണ്ട് മൂന്ന് താമരകൾ കൂടി വിരിയുമായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഒരു വലിയ മനോവിഷമമായി നമ്മുടെ മനസ്സിലുണ്ട്. കാരണം കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നാല് താമരകൾ കേരളത്തിൽ നിന്നും പോകുമായിരുന്നു.
മണ്ഡലം പ്രസിഡന്റ് ശ്രീനാഥ് അധ്യക്ഷത വഹിച്ചു.
പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാർ, അവരുടെയൊക്കെ പരിമിത ഫലം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കേരളത്തിൽ ഇത്തരത്തിൽ വലിയൊരു വിജയം, എല്ലാ മണ്ഡലങ്ങളും, കേരളത്തിൽ ഏകദേശം ഏതാണ്ട് 11 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും അതുപോലെ തന്നെ 8 നിയോജക മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്ന പാർട്ടിയുടെ വലിയൊരു മുന്നേറ്റം പാർട്ടിക്കുണ്ടായത് തന്നെ താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങൾ, അച്ചടക്കമായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. അതുമായി ബന്ധപ്പെട്ടാണ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബേബി, ഹരിലാൽ, മുതുപിലാക്കാട് രാജേന്ദ്രൻ, മനീഷ്, രാമചന്ദ്രൻ പിള്ള, പോരുവഴി ഹമീദ് റാവുത്തർ, കൊച്ചുറാണി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Sasthamkotta.